ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് തങ്ങളുടെ പരിശീലകനെ നിയമിക്കുന്ന സമയത്ത് ആ ഒരു പരിശീലകന് നിശ്ചയമായിട്ടും ചില ചില ക്വാളിറ്റികൾ വേണമെന്ന് നിർബന്ധം പിടിക്കാറുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള നിർബന്ധം ഉണ്ടോന്നൊന്നും അറിയത്തില്ല. മാർക്കറ്റിൽ തങ്ങളുടെ ബഡ്ജറ്റിന് അവൈലബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊത്തിക്കൊണ്ട് വരുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പതിവെന്നാണ് ഈ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്, അതായത് പുതിയ പരിശീലകനായിട്ട് വന്ന ഡേവിഡ് കാറ്റാലിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊത്തത്തിലുള്ള തലവൻ എന്ന് നിലവിൽ വിളിക്കാൻ കഴിയുന്ന അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ ഒരു ക്ലബിന് ആവശ്യം ഡിറ്റർമിനേഷൻ, വളരെയധികം നിശ്ചയദാർഢ്യവും ശാന്തതയും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു പരിശീലകനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഈ ക്വാളിറ്റികളെല്ലാം, നിശ്ചയദാർഢ്യവും സമ്മർദ്ദങ്ങളിൽ പതറാതെ ചങ്കൂറ്റത്തോടെ തല ഉയർത്തി നിൽക്കാനുള്ള ആത്മവിശ്വാസവും ഉള്ള ഒരു പരിശീലകനെയാണ് തങ്ങൾക്ക് ആവശ്യം. ഈ ക്വാളിറ്റികൾ ഈ ഒരു പരിശീലകനുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതിനോടൊപ്പം പുള്ളി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ പുതിയ പരിശീലകന് നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കിരീടങ്ങൾ നേടാൻ വേണ്ടി ഒരുക്കി നൽകാം എന്നാണ് പുള്ളി പറയുന്നത്. കാര്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകാൻ പോകുമ്പോൾ പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത് കേവലം ഒരു വർഷത്തെ കരാർ മാത്രമാണ് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. അയാളുടെ സിസ്റ്റത്തിനനുസരിച്ച് സംഭവങ്ങളെല്ലാം ഒരുക്കി നൽകുന്നുണ്ടെങ്കിൽ ഒരു ലോങ് ടേം വിഷൻ ഉണ്ടായിരിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ലോങ് ടേം വിഷൻ ഒന്നുമില്ല. ഇൻസ്റ്റന്റ് കപ്പ് കിട്ടണം എന്ന ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കപ്പിന് വേണ്ടിയിട്ട് പരിശീലകൻ ആഗ്രഹിക്കുന്ന തങ്ങളാൽ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്നാണ് അഭിക് ചാറ്റർജിയുടെ വാക്കുകളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. അപ്പം അത് നടന്നാൽ കൊള്ളാമായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരുന്നു. അപ്പം അഭികിന്റെ വാക്കുകൾ ഏകദേശം ഇങ്ങനെയാണ്.